ശ്രീ ഫസൽ ഗഫൂർ, ഇപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ ഖത്തർ വളരെ സ്ട്രോങ് ആയിട്ട് ഇറാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, അവരുടെ പ്രതിനിധിയെ വിളിച്ചു വരുത്തി ആവശ്യപ്പെട്ടിരിക്കുന്നത്, ഇത് ഞങ്ങളുടെ ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റിയെ മാനിക്കാതെ നടത്തിയിട്ടുള്ള പ്രവർത്തനമാണ്, ഞങ്ങളുടെ സോവറിനിറ്റി മാനിക്കാതെയുള്ള പ്രവർത്തനമാണ്, ഇത് ആവർത്തിച്ചാൽ കടുത്ത പ്രത്യാഘാതം എന്ന മുന്നറിയിപ്പ് ഖത്തർ നൽകിയിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ പലസ്തീനിയൻ കോസിന് വേണ്ടി നിൽക്കുന്ന ചുരുക്കം രാഷ്ട്രങ്ങളിലൊന്നാണ് ഇറാൻ. മിഡിൽ ഈസ്റ്റിലെ കിങ്ഡംസ് ഒന്നും അവരുടെ ആ ഭരണകൂടങ്ങളുടെ അമേരിക്കൻ താല്പര്യത്തിന് വിരുദ്ധമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, Israel ഉമായി മികച്ച ബന്ധം ഇതിനോടകം തന്നെ ഉണ്ടാക്കുകയും ചെയ്തു. അബ്രഹാം അക്കോർഡ് വഴി പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റ് രാഷ്ട്രങ്ങളൊക്കെ Israel ഇന്റെ പൂർണ്ണ നയതന്ത്ര ബന്ധുക്കളായി മാറുകയും ഒക്കെ ചെയ്ത സാഹചര്യത്തിൽ ഇസ്ലാമിക ലോകത്തെ യുദ്ധം കഴിഞ്ഞാൽ Iran വലിയ ആക്സെപ്റ്റബിലിറ്റി ഉണ്ടാവുമോ എന്ന് തോന്നുന്നു?
അല്ല, ആദ്യം തന്നെ ഞാൻ പ്രൊഫസർ ജോസഫ് ആന്റണിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം ചുരുങ്ങിയ സമയം കൊണ്ട് ഇതിൻ്റെ ചരിത്രം സാധാരണക്കാർക്ക് മനസ്സിലാക്കാനായിട്ടുള്ള രീതിയിൽ പ്രസൻറ്റ് ചെയ്തതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. അതേമാതിരി മറ്റു പാനലുകൾ പറഞ്ഞതിനോടൊക്കെ ഒട്ടുമുക്കാൽ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നുണ്ട്. പിന്നെ താങ്കളുടെ ചോദ്യത്തിന്, ഇന്നലെ Organisation of Islamic Unity OIC എന്ന് പറഞ്ഞാണ് ഇസ്ലാമിക് കൺട്രീസ് അവർ ചേർന്നു, അവരൊന്നടക്കം അപലപിച്ചു. അതുകൊണ്ടൊന്നും കാര്യമില്ല നീ, അതൊക്കെ ഇവർ അപലപിക്കും. ഇപ്പോൾ ഇവരെല്ലാവരും നമുക്കൊരു വലിയൊരു പ്രയാസമുണ്ട്. ഞാൻ ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രയാസം ഈ കേരളത്തിലിരുന്നിട്ട് ഞാൻ പറയണം, എനിക്കോ അഭിലാഷിനോ അങ്ങനെയൊന്നും നമുക്ക് GCC അപലപിക്കാൻ പറ്റൂല. കാരണം നമ്മളുടെ ട്രേഡും നമ്മളുടെ ഹ്യൂമൻ റിസോഴ്സസും ഒക്കെ Iran ഇലുമല്ല, ഇറാഖിലുമല്ല, Israel ഇലുമല്ല. കുറേ ആൾക്കാർ വെറുതെ ഇരുന്ന് പറയുന്നുണ്ട് Israel ആയിട്ട് നമുക്ക് അങ്ങനെ ബന്ധമുണ്ട്, ഇങ്ങനെ ബന്ധമുണ്ട്, ഞങ്ങൾക്ക് അവിടെ നിന്നിട്ട് ആംസ് വരണ്ട. അതൊക്കെ ചെറിയ മെഷീൻ കണ്ടും മറ്റുള്ളതൊക്കെയാണ്, അല്ലാതെ മറ്റേ ജെറ്റ് പ്ലെയിനുകളോ റോക്കറ്റുകളോ ഒന്നുമല്ല അവിടെ വരുന്നത്. സ്മോൾ ആംസ്, മനസ്സിലായില്ല? എത്ര സ്മോൾ എന്ന് പറഞ്ഞാൽ തോക്കുന്നല്ലേ. അപ്പോൾ അത് ആ GCC രാജ്യങ്ങൾ, അതുകൊണ്ടാണ് ഇവിടെ വലുതായിട്ട് അതിന് പ്രത്യാഘാതങ്ങൾ ഇല്ലാതിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലൊന്നും കാര്യമായിട്ട് നമ്മുടെ ഇതിൽ പരിശോധിച്ചാൽ കാണാൻ വെച്ചാൽ കുറേ ആൾക്കാർ അതിനെ സപ്പോർട്ട് ചെയ്യണത് കാണാം. അതായത് ഇറാന. മറ്റുള്ളത് ആരും മിണ്ടാതിരിക്കുന്നതിനൊക്കെയുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവരായിട്ടുള്ള കാലം. അപ്പം നമുക്ക് നമ്മുടെ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ മാതിരി നമുക്ക് നമ്മുടെ കാര്യം നോക്കണം. അപ്പം നമ്മുടെ കാര്യവും ബന്ധവും ഇവരായിട്ടാണ് ഇരിക്കുന്നത്, ഗൾഫ് കൺട്രീസ്. അപ്പോൾ അവരെങ്ങോട്ടൊക്കെ ചലിക്കുന്നോ. മുമ്പൊരു കാലഘട്ടത്തിൽ ഈ എല്ലാ ഗൾഫ് കൺട്രീസും ഓഫ് കോഴ്സ് ഈ ചെറിയ GCCയിലുണ്ടായിരുന്നില്ല, അറബ് രാഷ്ട്രങ്ങളെല്ലാം സോവിയറ്റ് യൂണിയൻ്റെ കൂടിയായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസം ശക്തമായിരുന്നു. ഇന്നിപ്പോൾ യൂറോ കമ്മ്യൂണിസ്റ്റിൻ്റെയും സോവിയറ്റ് യൂണിയൻ്റെ കമ്മ്യൂണിസ്റ്റിൻ്റെയും അതിൻ്റെ പരാജയത്തിന് ശേഷം നമ്മൾ കുറച്ച് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിക്കുകയാണ് അമേരിക്കയുടെ കീഴിൽ. ഇപ്പം നമ്മളന്നും അറിഞ്ഞില്ലല്ലോ ഖത്തറിൽ ഇത്രയും വലിയ ഒരു നാവിക ഇതുണ്ടാക്കിയത്, ബേസ് ഉണ്ടാക്കിയത്.
അതേമാതിരി മറ്റെല്ലാ രാജ്യങ്ങളിലും 13ഓ 14ഓ ബേസ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞത്. ഒരു കാലത്ത് ഒരു ബേസ് പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അന്ന് ഡിയോഗോ ഗാർസിയയിൽ ഒരു ബേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊരു ബഹളമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് മാറിയിട്ടാണ് ഇപ്പോൾ ഈ തരത്തിലുള്ളൊരു വിശേഷം വന്നത്. പക്ഷേ ഇതിന് വേറൊരു മറുവശമുണ്ട്. എന്താണെന്നറിയോ? ഈ രാജ്യങ്ങളിൽ അധികമൊന്നും ഒരു ജനാധിപത്യ രീതിയിലുള്ള രാജ്യങ്ങളല്ല, മനസ്സിലായില്ലേ? അപ്പോൾ അവിടുത്തെ ജനവികാരം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ആ ജനവികാരം ഏതായാലും ഇപ്പോൾ ഇറാൻ അനുകൂലമായിട്ട് പോയിട്ടുണ്ട്. പക്ഷെ അവരും കച്ചവടക്കാർ തന്നെയാണ്, അവിടുത്തെ ജനങ്ങളും കച്ചവടക്കാർ തന്നെയാണ്. അപ്പോൾ അവരൊന്നും അതിൽ കാര്യമായിട്ട് ഇടാതെ. ഇനി പിന്നെ നേരത്തെ നമ്മുടെ മാധ്യമ വിദഗ്ധൻ പറഞ്ഞ മാതിരി, നമ്മുടെ വിദേശകാര്യ വിദഗ്ധൻ പറഞ്ഞ മാതിരി തന്നെ ചൈനക്ക് വലിയ വിജയമുണ്ടെന്നേ. ചൈന വിജയമുണ്ട്. ഇൻഡോ പാകിസ്ഥാൻ യുദ്ധത്തിൽ, മനസ്സിലായില്ലേ, ഒരു റഫാലയുടെ 30% കോസ്റ്റുള്ളൂ ഒരു J-10 ഒരു JF-17, അതായത് ജോയിന്റ് ഫൈറ്റർ 17. ഇനി JF-20, JF അതിനപ്പുറത്തുള്ളത് സ്റ്റെൽത്ത്, അതൊക്കെ അവരുണ്ടാക്കാൻ പോകണം പാകിസ്ഥാനിൽ ഇത് വെച്ചിട്ട്, മനസ്സിലായില്ലേ, മറ്റേ അവിടെ ബിൽഡ് ചെയ്യാനായിട്ടുള്ള ഇടപാടുണ്ടാക്കുകയാണ്. അതേ പരിപാടി തന്നെ ഇവർ ഇവിടെ തുടങ്ങും.
ശരി
Now China has landed, മനസ്സിലായില്ലേ? നമ്മൾ ആദ്യം വിചാരിച്ചത് ചൈനക്കാരെന്ത് ചെയ്യാനാണ്, അവരൊരു വിമാനവുമില്ല, ഒരു കുന്തവുമില്ലാണ്. അപ്പോൾ ഈ റോക്കറ്റുകളൊക്കെ വന്നതിൻ്റെ റോക്കറ്ററി എന്ന് പറഞ്ഞിട്ടുള്ള സംഭവത്തിൻ്റെ ഒരു എക്സ്പേർട്ടുകളായി മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ കാണുന്നത് ഇറാൻ ഇതോടെ ഒന്നും കീഴടങ്ങാൻ പോണില്ല. ഇറാൻ കുറച്ചും കൂടെ ശക്തമായിട്ടുള്ള ഒരു ഫൈറ്റിംഗ് രാഷ്ട്രമായിട്ട് വരും. കാരണം മറ്റുള്ള രാഷ്ട്രങ്ങളെ മാതിരിയല്ല, അതിന് മറ്റേ ബോർഡേഴ്സ് ഇല്ല. അതിന് ചുറ്റും കിടക്കുന്ന ബോർഡേഴ്സൊക്കെ മുസ്ലിം രാഷ്ട്രങ്ങൾ തന്നെയാണ്. മറ്റേത് അങ്ങനെയല്ലായിരുന്നല്ലോ. Israel ഇന് ചുറ്റും അറബ് രാഷ്ട്രങ്ങൾക്ക് അടുത്ത് നേരെ മുന്നിൽ Israel കിടക്കുന്നുണ്ട്. അപ്പോൾ ലോങ് ടേം സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ 2000 കിലോമീറ്റർ 3000 കിലോമീറ്ററൊക്കെ ബാലിസ്റ്റിക് മിസൈലിലൊക്കെ വിടാലോ. അപ്പോൾ അത്തരത്തിലുള്ള വേറെ തരത്തിലുള്ള ഒരു യുദ്ധത്തിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി,
അങ്ങനത്തെ ഒരു യുദ്ധത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ ഇതിൽ പോയി ഇടാതിരിക്കുന്നത് നല്ലത്. വെറുതെ ഇനി ശശി തരൂരിനെ പറഞ്ഞു വിട്ടിട്ട് എന്തെങ്കിലും അദ്ദേഹം അയാളവിടെ പോയി പറഞ്ഞ്, നേരത്തെ അമേരിക്കയിൽ പോയി പറഞ്ഞ മാതിരി എന്തെങ്കിലും അവിടെ പോയി വിടുവായത്തം വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മനസ്സിലായില്ല, അത് പിന്നെ അതിൽ കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ പോയിന്റിനോട് യോജിക്കുകയാണ്.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം we have to take care of our interest.
ഇന്ത്യയുടെ താല്പര്യം എന്ന് പറയുന്നത് സംരക്ഷിക്കുന്നതാണ് നല്ലത്, ഇടപെടാതിരിക്കുകയാണ് നല്ലതെന്ന് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതിനോട് ഞാൻ യോജിക്കുകയാണ്. താങ്കൾ പറഞ്ഞ ആ ഇന്ത്യയും മിഡിൽ ഈസ്റ്റും തമ്മിലുള്ള വ്യാപാരത്തിന് കണക്കെൻ്റെ കയ്യിലുണ്ട്. ഇന്ത്യയും മിഡിൽ ഈസ്റ്റും തമ്മിൽ ഇന്ത്യയിലേക്ക് വരുന്ന മൊത്തം റെമിറ്റൻസിന്റെ 40% അവിടെ നിന്നാണ്, 54% oil imports അവിടെ നിന്നാണ്.
UAE
$170 ബില്യൺ ട്രേഡ് ഇന്ത്യയും മിഡിൽ ഈസ്റ്റും തമ്മിലുണ്ട്. അതേസമയം Israel ഉമായിട്ട് $3.75 ബില്യൺ ട്രേഡേ ഉള്ളൂ.
അല്ല, ഒരു കാര്യം, ഒറ്റ കാര്യം അഭിലാഷ്, ഒരു കാര്യം,
അതൊരു പെട്ടെന്ന് പറയും.
ഒരൊറ്റ കാര്യം അഭിലാഷ്, ഞാൻ GCCയുടെ മെഡിക്കൽ കൺസൾട്ടൻ്റായിട്ട് 35 കൊല്ലമായിട്ട് ഇരിക്കുന്ന ആളാണ്. എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇവിടുന്ന് പോയിട്ടുണ്ടെന്നും കോടിക്കണക്കിന് സമ്പാദ്യം കേരളത്തിലോട്ട് ഒഴുകിയിട്ടുണ്ടെന്നുള്ളതൊക്കെ നമ്മുടെ അടുത്ത് കറക്റ്റായിട്ടുള്ള കണക്കുണ്ട്, മനസ്സിലായില്ലേ?
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ആ നിലക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണ്ടാത്ത പത്രങ്ങളിലായാലും ചാനലുകളിലായാലും അല്ലെങ്കിൽ നമ്മുടെ പാർലമെൻറ്റിലായാലും വേണ്ടാത്ത വർത്തമാനങ്ങൾ പറയാതിരിക്കുന്നതാണ് നല്ലത്.
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്.
എന്നാൽ കൂടി നമ്മളെല്ലാവരും സാമ്രാജ്യത്വ വിരുദ്ധരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ടോട്ടൽ റെമിറ്റൻസിന്റെ 40% ആ മേഖലയിൽ നിന്നാണ് എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഒരു